Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വായനാ കൂടാരമൊരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വായനാ കൂടാരം എന്ന പേരിൽ വായനാമുറിയും പുസ്തകശാലയും ഒരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃകയായി. വിദ്യാലയത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിലെ പത്താം തരം വിദ്യാർത്ഥികളാണ് ഈ വായനാ കൂടാരം ഒരുക്കിയത്. വിദ്യാർത്ഥികൾ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം ഒരു ഉദ്യമത്തിന് വിദ്യാർത്ഥികൾ തയ്യാറായത്. ഒഴിവു സമയങ്ങളിൽ കുട്ടികൾ ദിനപത്രങ്ങളും മറ്റു പ്രസിദ്ധീകരണങ്ങളും പുസ്തകങ്ങളും വായിക്കുവാനും ലൈബ്രറി ഉപയോഗത്തിനുമാണ് വായനാ കൂടാരം തയ്യാറാക്കിയിട്ടുള്ളത്. സെന്റ് മേരീസിലെ പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ അധ്യാപകനുമായ സി പി പള്ളിപ്പുറം വായനാ കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ സാധാരണ കണ്ട് ശീലിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പരിപാടി. കോവിഡ് കാലത്ത്, കുറച്ച് നാൾ മുമ്പ് കോവിഡ് കാലത്ത് വിദ്യാലയങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്ന കാലത്ത് രണ്ട് പേര് എന്നെ അന്വേഷിച്ച് വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ കാഞ്ഞൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ കാര്യമൊക്കെ ചോദിച്ചു. അതിഥികളൊക്കെ അങ്ങനെ വരാത്തൊരു കാലമായിരുന്നു. രണ്ട് മിടുക്കന്മാരായ ചെറുപ്പക്കാരാണ്. എന്താണ് വന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ കാഞ്ഞൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അവിടെ ഒരു കാര്യം നിർവഹിക്കുക, സാറ് വന്ന് അതിന് ഒരു തിരി കൊളുത്തി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, വിദ്യാലയങ്ങളൊന്നും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ലല്ലോ, ഒരു പരിപാടിയും നടക്കുന്നില്ല, എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് വീട്ടുകാരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. സാർ, ഇത് അങ്ങനത്തെ ഒരു പരിപാടിയല്ല. ഞങ്ങൾ വളരെ കാലമായി ഞങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന, ഞങ്ങൾ സെന്റ് ജോർജ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആ ഇതേപോലെ ബാച്ചിന്റെ പേര് പറഞ്ഞു. ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഇവിടെ രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഒരു റെഫറൻസ് ലൈബ്രറി സംഭാവന ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. അത് വളരെ കാലം ഞങ്ങൾ മനസ്സിൽ താലോലിച്ച് കൊണ്ട് നടന്നതാണ്. പ്രത്യേകിച്ച് പ്രവാസികളായ കൂട്ടുകാരാണ് അതിന് മുൻകൈ എടുത്തതെന്നും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ തിരിച്ചു പോകേണ്ട സമയമായി.
കമ്പനി ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഇത് നിർവഹിച്ചിട്ട് പോകണമെന്നാണ് ആഗ്രഹം. സാറ് ഒഴിവ് പറയരുത്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ മുഖ്യ പ്രഭാഷണം നടത്തി. പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്ക സഹവികാരി ഫാദർ ജോമിറ്റ് നടുവില വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ saver Puthussery, P T A vice president K N Murugan, SOSA president Sevi Thanappally, കൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് president Sylvester Reynold, general secretary Muhammad Nisar, treasurer K Sebastian, Abdul Sattar, Sharika T S, Navaneeth എന്നിവർ സംസാരിച്ചു.
വായനക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സി പി സാറാണ്. സി പി സാറിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്കിരിക്കുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇതിന്റെ ഉദ്ഘാടനം ആരായിരിക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഒറ്റ പേരെ വന്നുള്ളൂ, അത് സി പി സാർ തന്നെയാണ്. കാരണം ഇത്രയ്ക്ക് പ്രസിദ്ധനായ കുട്ടികളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ സ്വത്തായിട്ടുള്ള സി പി സാർ അല്ലാതെ പിന്നെ ആരാണ് ഒരു വായനക്കൂടാരം ഉദ്ഘാടനം ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് സി പി സാറിനെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത്. പറഞ്ഞപ്പോൾ തന്നെ ഏറെ സന്തോഷത്തോടു കൂടി സാറ് ഏറ്റെടുക്കുകയും നൂറ് പുസ്തകം സാറ് വിദ്യാലയത്തിന് ആ, സംഭാവന നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആ പുസ്തകം കൊണ്ടുവന്നു എന്നാണ് വിചാരിക്കുന്നത്. അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. NEWS bureau, Vypin.